ഹായ്.
ഹായ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ എന്താ ഉച്ചയുറക്കം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഞങ്ങൾ വൈകുന്നേരം കുറച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. വൈകുന്നേരത്തെ ഡേ ഇൻ my life എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സൗണ്ട് കേൾക്കണ്ട, ആ സ്വത്തൊട്ടി അതാ അവിടെ ഇരുന്നിട്ട് എന്താ ജീപ്പ് ഓടിക്കുകയാണ്, കാർട്ടൂൺ കാണുകയാണ്. കുഞ്ഞാപ്പം നീറ്റിട്ടുള്ളൂ. ഞങ്ങളൊക്കെ ഇപ്പോൾ എഴുന്നേറ്റിട്ട് ചേച്ചി ചായ കുടി കഴിഞ്ഞു. അമ്മ നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ സ്പെഷ്യൽ എന്ന് കാണാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമ്മയുടെ സ്പെഷ്യൽ കാണാം.
എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക അല്ലേ?
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യം തന്നെ പറയുകയാണെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ അമ്മ എന്തോ ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഞങ്ങൾക്ക് ഇവിടെ കറണ്ടില്ല കേട്ടോ. അമ്മ എന്താ ഉണ്ടാക്കണേ? ഹരി പഴംപൊരി.
പഴംപൊരി ചായക്ക്. രാവിലെ 9:30-ക്ക് കറണ്ട് പോയതാണ്. 5:30-ക്ക് എത്ര വരുള്ളൂ.
അമ്മമ്മ പാത്രം കഴുകണ്ടേ. ചായ കുടി കഴിഞ്ഞു. ഞങ്ങളിനിപ്പോൾ ഇതായിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ഫ്ലഫി ആയിട്ടുള്ള പാൽ, നല്ല ചൂടുണ്ട്, നല്ല ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ അമ്മ ഇടുമ്പോൾ കാണിച്ചു തരാം.
എടാ അങ്ങ് കറിന്ന് കുഞ്ഞായ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരമാണ് പഴംപൊരി. ആ തര തങ്ക ചൂടാണ്. കുഞ്ഞാ പഴംപൊരി ചോദിച്ചോണ്ടിരിക്കുകയാണ്.
അണക്കും കൂട്ടണം.
വാ, നമ്മുടെ പഴംപൊരി കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
ഒരു പഴംപൊരി ഇന്ന മാതിരി വളഞ്ഞു പോയിട്ടുണ്ട്.
ഇതിൻ്റെ കൂട്ടൻസ് എന്താ ഇങ്ങനെ മൊരിഞ്ഞു വന്നതിൻ്റെ ഇതിൻ്റെ കൂട്ടൻസ് എന്താ?
ഇതിൽ കുറച്ച് ഇഡ്ഡലി മാവ് ചേർത്തിട്ടുണ്ട് ഞാൻ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഓ എന്നോട് അടുത്തേക്ക് വരരുത് തങ്ക. ആ തരേ പോവാണത്. ചൂടാർട്ടേന്നാ പറഞ്ഞേ.
കാണുന്നതെല്ലാം നല്ലതാണ്. നമുക്ക് കറണ്ട് ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. കറണ്ട് രാവിലെ 9:30-ക്ക് പോയതാണ്, 5:30-ക്കേ വരുള്ളൂ എന്നാണ് പറഞ്ഞത്.
റേഷൻ കടയ്ക്ക് പോയി നിന്നതാണ്. അപ്പോൾ ഒരു സംഭവം എന്താ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ
രാവിലെ.
രാവിലെ 8:30 മുതൽ 2 മണി വരെ എത്ര ഉള്ളൂ, അതെനിക്കറിയില്ല. അപ്പോൾ പൊന്നേട്ടനെ വിളിച്ചാൽ പൊന്നേട്ടൻ പറയാണ് റേഷൻ കട ഇല്ല തോന്നുന്നു. കാരണം കുറച്ച്
അവിടെ സമയം ഇതാക്കി ഇത് മാറ്റിയിട്ടുണ്ട് എന്ന് തോന്നുന്നു.
സമയം വ്യത്യാസപ്പെടുത്തിയത് അറിഞ്ഞില്ല. അപ്പം അതേമാതിരി തന്നെ കുറച്ച് തേങ്ങയുണ്ട് ആട്ടാൻ, കൊപ്പര ഉണങ്ങിയത്. അപ്പം അതും ചെയ്യാൻ വിചാരിച്ചു. ഇനിയിപ്പം എന്തായാലും നാളെ നമുക്ക് ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ ഉണ്ട് റോട്ടിക്ക്.
ഇല്ല, അവൻ്റെ അടുത്ത് പോയിരിക്കട്ടെ. അവൻ അവിടെ ഒറ്റയ്ക്കുണ്ട്.
അപ്പം അതുവരെ ഒരു പ്രാവശ്യം ഓട്ടോ വിളിച്ച് പോയാൽ മതിയല്ലോ. തങ്ക അങ്ങോട്ട് കൈവിട്ട് നിൽക്കും.
ഇതാട്ടെ ഞങ്ങളുടെ അമ്മമ്മ. അമ്മമ്മ അങ്ങനെ അമ്മമ്മ ചായയൊക്കെ കുടിച്ചിട്ടിരിക്കാണ്.
അമ്മമ്മ ചായയൊക്കെ കുടിച്ചിട്ട് ഇരിക്കുന്നു.
അമ്മമ്മ നന്നായിട്ട് പാടുകയൊക്കെ ചെയ്യും. അമ്മമ്മ ഒരു പാട്ട് പാടി തരുമോ?
പാട്ട് പാടിക്കോ.
വീരനാം ആളന്റെ ഭാര്യ സുന്ദരീ ദമയന്തി കാഞ്ചനെ കാണാഞ്ഞുഴന്നു കാട്ടിൽ നടക്കുമ്പോൾ കാഞ്ചി കണ്ടാടുത്തു വന്നു ഘോരമാം പെരുമ്പാമ്പ്. പ്രാണഭയം പൂണ്ടവൾ മുറവിളി തുടങ്ങി. മുറവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ. വില്ലെടുത്തുടനെ വേടൻ പാമ്പിനെ ബാധിച്ചു. പാമ്പിനെ ബാധിച്ച നേരം കൗതുകം ഭാവിച്ചു. നീ എനിക്കു ഭാര്യയായി, നീ എനിക്കു ഭാര്യയായി വാണുകൊള്ളുക വേണം. ഞാനൊരു കൂലശ്രീമാണി നീചനല്ലോ നീയേ, ഈണ്ടലുള്ള ജാതി നീയേ ദൂരെ നിൽക്കൂവേടാ എന്നതു പറഞ്ഞ നേരം കൈപിടിപ്പാതീനായി എന്നുടെ മാനസിൽ പാതി വൃത്യമുണ്ടെന്നാകിൽ വന്നടുക്കും മുമ്പേ വേടൻ ഭസ്മമായി പോണം എന്നതു പറഞ്ഞ നേരം ഭസ്മമായി വേടൻ. വേടനെ ശാപിച്ചവളും കാടകം വാസിച്ചു. വീരനാനാളന്റെ ഭാര്യ സുന്ദരീ ദമയന്തി.
അപ്പൊ അമ്മമ്മ നന്നായിട്ട് തിരുവാതിര കളി കളിക്കും അല്ലേ? ഇല്ല അമ്മമ്മ?
തിരുവാതിരപ്പാട്ടൊക്കെ നന്നായി പാടും.
തിരുവാതിര പാട്ട് പാടും, കളിക്കും.
ഇപ്പൊ വയസ്സായ കാരണം അവർക്ക്
അതുപോലെ
കളി കോലടി.
തിരുവാതിരക്കളി.
കോലടി.
പാട്ട് പാടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അമ്മ നന്നായി പാടുമായിരുന്നു അതിക്കൊക്കെ.
അമ്മമ്മ നന്നായി കഥയൊക്കെ പറഞ്ഞു തരും കേട്ടോ. പിന്നെ സത്യം പറയട്ടെ, ഞാൻ അവിടുന്ന് വന്നിട്ട് ഈ എന്താ അവിടുത്തെ അച്ഛമ്മയുടെ കഥ, അതായത് എൻ്റെ അച്ഛമ്മയുടെ കഥ ഞാൻ കേൾക്കും.
അമ്മ
ഇവിടെ വന്നപ്പോൾ അമ്മയുടെ കഥ ഞാൻ കേൾക്കും. എനിക്ക് അങ്ങനെ കഥയൊക്കെ കേട്ടിട്ട് ശീലമുള്ള കാരണം കൊണ്ട് ഇവിടെ വന്നപ്പോൾ കുറേയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ കുറേ പറഞ്ഞ കഥ തന്നെയാവും പറയും. എന്നാലും എനിക്ക് ഇഷ്ടമാണ് കഥ കേൾക്കാൻ.
പറഞ്ഞ കഥ തന്നെ പറയുക.
ആ പറഞ്ഞ കഥ തന്നെ പറയും, എന്നാലും വയസ്സായവരല്ലേ. അപ്പോൾ നമ്മുടെ അമ്മമ്മയ്ക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നന്നായിട്ട് പാട്ടൊക്കെ പാടാം. ഇനി വരുന്ന വീഡിയോയിൽ നമുക്ക് അടിപൊളി പാട്ടൊക്കെ പാടിപ്പിക്കാം. പിന്നെ കുഞ്ഞാക്ക് എന്നും തൊട്ടിൽ കിടക്കുമ്പോൾ പാട്ടൊക്കെ പാടും. കുഞ്ഞാക്ക് അമ്മമ്മ പാടിയാലേ പറ്റൂ, അമ്മമ്മ പാടി ഉറക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് വരും വീഡിയോയിൽ നമുക്ക് അമ്മമ്മയെ കൊണ്ട് ഒറ്റയ്ക്ക് പാട്ടൊക്കെ പാടിപ്പിച്ച ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ചായ കുടിക്കുമ്പോൾ കാണാം.
ഇപ്പഴാ നുറുക്കുമി.
പഴംപൊരി. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുഞ്ഞാക്കി കൊടുക്കാം. കുഞ്ഞാവ് ഇതാ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞാക്കി കൊടുക്കാം കേട്ടോ. കുഞ്ഞാവിടെ സ്പെഷ്യൽ അല്ല ചേ, ഇന്ന് കുഞ്ഞാക്കി, ഇന്ന് പാപ്പ
ചൂടാ.
ചൂടാ, അത് നേരെ പിടിക്ക്. കാക്ക എടുത്തിട്ട് പോവാം വാ. നല്ല ടേസ്റ്റാ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടോ. ഇപ്പം എൻ്റെ മടിയിലിരിക്കണ്ടേ.
തൊട്ടാ നീ ഇതിന്റെ മടിയിലിരിക്കാണ്. തൊട്ടിന് ചൂട് പറ്റില്ല, നല്ല തണുത്തതാ കഴിക്കുള്ളൂ. ഞങ്ങളൊക്കെ നേരെ തിരിച്ചാണ്.
ഞാനും അത്ര ചൂട് കഴിക്കില്ല കേട്ടോ.
ആ നീ ഇത് കഴിക്കില്ല, ഒന്നും തന്നെ അങ്ങനെ ചൂടുള്ള കഴിക്കില്ല. പഴംപൊരി ഉണ്ടാക്കി നമ്മളുണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ എന്തായാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കടയിൽ നിന്ന് പറഞ്ഞാൽ നന്നല്ല എന്നല്ല കേട്ടോ പറയുന്നത്, ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കാറുണ്ട്.
യെസ്.
ഇത് പഴം നന്നായി പഴുത്തുണ്ട്, കാരണം നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ്.
കുഞ്ഞാവ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാ.
നല്ല രസമുണ്ട്. ഓഹോ.
എപ്പോഴൊന്നും കൊടുക്കാറില്ല. ഈ കൈ കൊണ്ടാ പിന്നെ, ഈ കൈ കൊണ്ടാ പിന്നെ എപ്പോഴൊന്നും കുഞ്ഞാക്കി കൊടുക്കാറില്ല കേട്ടോ പഴംപൊരി ഒന്നും ഉണ്ടാക്കിയിട്ട്. എപ്പോഴെങ്കിലും ഒരു ദിവസം ഞാൻ ഇവനങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി. ഇവന് ചുമ അധികമായിട്ട് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവന് രാവിലെ ഒന്നും കൊടുക്കാതെ കൊണ്ടുപോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
അമ്മക്ക്
എന്നിട്ട് ഇവനെ ഡോക്ടറെ കാണിച്ചു, മരുന്നൊക്കെ വാങ്ങിച്ചു പുറത്തേക്ക് എഴുതിയായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് വിശക്കുണ്ടമ്മാന്ന്. അപ്പം എന്നാൽ അവിടെ ക്യാൻറ്റീൻ ഉണ്ട്, രണ്ട് ഇഡ്ഡലിയോ രണ്ട് ദോശ എന്തായാലും വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ അവൻ പറഞ്ഞു ഇഡ്ഡലിയും ദോശയൊന്നും വേണ്ട, എനിക്ക് പഴംപൊരി വാങ്ങി തന്നാൽ മതി പറഞ്ഞു. കുട്ടിയല്ലേ, ഞാനിഷ്ടമുള്ളത് കഴിക്കട്ടെ പറഞ്ഞിട്ട് അവനൊരു പഴംപൊരി വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവനെ നോക്കിയ ഡോക്ടർ വന്നിട്ട് പറയുക, ഈ അല്ലടാ അപ്പോൾ ചുമയിട്ട് അവിടെ വന്ന് ഈ എന്നിട്ട് പഴംപൊരിയാണോ കഴിക്കുന്നത്? പിന്നെ ഡോക്ടർ പറഞ്ഞാൽ അത് കുഴപ്പമില്ല, എപ്പോഴെങ്കിലല്ലേ, അതൊന്നും കുഴപ്പമില്ല കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവിടെ നിന്ന് രണ്ട് പഴംപൊരി കഴിച്ചിട്ട് പോയി.
അപ്പം ഞങ്ങൾ ചായ കുടിക്കാനേ. പഴംപൊരി എങ്ങനെയുണ്ട്?
പറയ്, പഴംപൊരി സൂപ്പറാണോ?
ആ സൂപ്പറാ. അപ്പം ഞങ്ങളുടെ ചായ കുടി കഴിഞ്ഞോ? ഇനി
ചായ കഴിഞ്ഞ് വലിയ പണിയൊന്നുമില്ല. ഒന്ന് അതൊക്കെ ഒന്ന് അടിച്ചു വാരണം, കുറച്ച് തുണിയുണ്ട് മടക്കി വെക്കാൻ. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. രാവിലെ സാമ്പാറാ വെച്ചത്, കോവക്കയുടെ ഇല ഉപ്പേരി വെച്ചു. ഇഡ്ഡലിക്ക് സാമ്പാർ ഉണ്ടാക്കി, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് റോൾ ചെയ്തു. ഇനി വൈകുന്നേരത്തിനും അത് തന്നെയാണ്,
സാമ്പാറും
കോവക്കയുടെ ഉപ്പേരി.
യാ ഞങ്ങൾക്ക് അതൊക്കെ മതി. ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി 2 ദിവസം കുറേ ദിവസമായി വന്നിട്ട്.
കോവക്കയുടെ ഇല
ഹായ്.
അത് നമ്മൾ പുതിയ പൂവൊക്കെ വാങ്ങിച്ച കാര്യം പറഞ്ഞു. പൂവൊക്കെ കുറേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 2 പ്രാവശ്യം പോയി. ഒന്ന് നമ്മൾ ഞാനും അമ്മയും അന്ന് കാണിച്ചില്ല ഒരു വീഡിയോ, വീഡിയോ ഇട്ടിട്ടില്ല. അത് വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി. എൻ്റെ ഫോണിൽ എടുക്കുക കാരണം സ്റ്റോറേജ് കൂടുതലാവുക കാരണമുണ്ട്, അല്ല ഇല്ലാത്ത കാരണമുണ്ട്. അപ്പോൾ അത് ഡിലീറ്റ് ആക്കേണ്ടി വന്നു, എനിക്കത് കളയേണ്ടി വന്നു. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് പൂക്കളൊക്കെ, പൂച്ചട്ടി അങ്ങനെയാണ് വാങ്ങിച്ചത്. ഞാൻ എൻ്റെ ബാക്കിൽ കാണുന്ന കടലാസ് പൂവും, അതുപോലെ അപ്പുറത്തിരിക്കണത് അപ്പുറത്ത് എന്തായിരുന്നു, കൊടംപുളി. അത് ബഡ് ചെയ്ത കൊടംപുളി, അതിൻ്റെ അപ്പുറത്ത് ബഡ് ചെയ്യാത്ത കൊടംപുളിയാണ് കേട്ടോ. അപ്പം ആ കൊടംപുളിയിൽ കൊടംപുളി ഉണ്ടാവാൻ തുടങ്ങിയെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞേ കായ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ പൂച്ചെടി വാങ്ങിച്ചിട്ടുണ്ട്. പൂച്ചെടി പറഞ്ഞാൽ റോസ് വാങ്ങിച്ചിട്ടുണ്ട്, പലതരം ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു 5-6 തരം ചെടി വാങ്ങിച്ചിട്ടുണ്ട്. 2 പ്രാവശ്യം പോയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഒന്ന് അപ്രതീക്ഷിതമായിട്ട് ഞാൻ വാങ്ങിച്ചൊരു ചോദിച്ചപ്പോൾ ഏട്ടൻ വാങ്ങിച്ചതെന്നാണ്. പിന്നെ ഒന്ന് ഞങ്ങൾ അതിനായിട്ട് 2-3 കാര്യങ്ങൾക്ക് പോയപ്പോൾ അത് വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ച 2 ചെടിയുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ പഴയ ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. രാവിലെ കാണാനാണ്, ഇതിപ്പോൾ വൈകുന്നേരം ആയ കാരണമുണ്ട് അങ്ങനെ എന്താ ചെടിയൊക്കെ ഇങ്ങനെ ചുരുങ്ങിപ്പോയി. അതായത് വിരിഞ്ഞ എന്താ പൂവൊക്കെ ഇങ്ങനെ ചുരുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരില്ല, അതിന് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫോട്ടോ ആഡ് ചെയ്യാം. കൂടാതെ എന്താ അപ്പോൾ വിരിഞ്ഞ പൂവും ഇപ്പോൾ ഭംഗിയിൽ നിൽക്കണ പൂവൊക്കെ നമുക്ക് കാണാം. നമ്മളിവിടെ സെറ്റാക്കിയിട്ട് ഇവിടെ പൂ വയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, നമ്മളാദ്യം വാങ്ങിച്ച കടലാസ് പൂവാണ് കേട്ടോ. ഇതിങ്ങനെയല്ല, ശരിക്കും ഇങ്ങനെ ഫുൾ കളറായിട്ട് വരുന്നുണ്ടാവുമ്പോൾ ഇങ്ങനെ ഒരു വൈറ്റ് കളറും, പിന്നെ അത് ഇങ്ങനെ ഇതേപോലെയായിട്ട് പിന്നെ ഇങ്ങനെ ആവാണ് ചെയ്യാം കേട്ടോ. ഇത് ബഡ് ചെയ്ത ഇത് നല്ല ഇത് ബഡ് ചെയ്ത കൊടംപുളിയാണ് കേട്ടോ. ഇത് അതിൻ്റെ ഒരു ചെറിയ സൈസ് കടലാസ് പൂവ്. ഇത് നമുക്ക് കൊടംപുളിയാണ്, ബഡ് ചെയ്തതല്ല. ഇതുണ്ടോ കായ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ,
അതതിൻ്റെ ഉള്ളിടത്തേക്ക് ചേച്ചിയാണ്.
നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
പിന്നെ നിറയെ ഉണ്ടായിട്ടുണ്ട്. സൈഡിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ജറബറ, ഇതല്ല കേട്ടോ, ഇത് കാശിത്തുമ്പ. ഇത് ജറബറയാണ്. ഇതിൻ്റെ അടിയിൽ നിന്നാണ് പൂ ഉണ്ടാവുക. കണ്ടോ, രണ്ട് പൂ മൊട്ടുണ്ടായിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതിപ്പോൾ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഇപ്പം ഇങ്ങനത്തെ ഈ ചെടി ഉണ്ട്. അപ്പം അതിലിങ്ങനെയാണ് ഇത് വന്ന് ഉണങ്ങിപ്പോയതാണ് കണ്ടോ.
കേട്ടോ.
ആ ഇന്ന് നമ്മുടെ ഞാൻ ഇവിടെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ ഇതിൻ്റെ ചെടി മുളപ്പിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. മുളപ്പിച്ചിട്ട് വിത്ത് പാകിയിട്ട് കാശിത്തുമ്പ വെച്ചതാണ്. നല്ല രസമുണ്ട്. കാരണം രണ്ട് കളർ കാശിത്തുമ്പയാണ് അല്ലേ അമ്മ? ഒന്ന് റോസും ഒന്ന് ചുവപ്പും ഉണ്ടായി വന്നാൽ നല്ല രസമാണ് കാണാൻ. അതൊക്കെ തെച്ചി, പിന്നെ അത്
ചുവപ്പ് നല്ല ഭംഗിയാണ്.
ഇതൊക്കെ തെച്ചിയാണ്, നമുക്കെല്ലാവർക്കും അറിയാലോ. ചെടി നമ്മൾ ഇന്നാൾ പോകുമ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അതകത്ത് വെക്കേണ്ട ചെടിയാണ്, പക്ഷേ ഞങ്ങളതിനെ പുറത്ത് വെച്ചു. അമ്മ അവിടെ തുണി മടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുക കണ്ടുകൊണ്ട്. ഇവിടെയാണ് സ്ഥിരമായിട്ട് വൈകുന്നേരം ഇവിടെയാണ് കിടക്കുക. പിന്നെ കുഞ്ഞാവേ, സ്വത്തുട്ടി കുഞ്ഞാവേ. അത് 10 മണിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരേ. ഇത് റോസും ഇത് യെല്ലോ. ഇത് വിരിഞ്ഞ് നിൽക്കണതാണ്, നല്ല രസമൊക്കെ ഉണ്ട്. ഞാൻ ഫോട്ടോ ഇടാം. ഇതൊന്ന് നമ്മുടെ ഊട്ടി റോസാണ്. ഇത് കരിഞ്ഞു പോയി. ഇത് കുറേ നട്ടുണ്ടാക്കി, കുറേയൊക്കെ ഇപ്പം നട്ടതാണ് കേട്ടോ, പിടിപ്പിച്ചതാണ്. ഇതുണ്ടോ? ആ ഈ കുരുമുളക് നമ്മൾ അന്ന് പോയപ്പോൾ ഞാൻ അമ്മയും കൂടിയും ഞങ്ങൾ നാലാളും കൂടിയും പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് കുറ്റിക്കുരുമുളക് അല്ലേ? കുറ്റിക്കുരുമുളകാണ്. ഒരു വർഷത്തിൽ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഇങ്ങനെ
കായ കിട്ടുന്നൊക്കെ അവർ പറയും.
ഒരു വർഷത്തിൽ 2 കിലോ കായൊക്കെ കിട്ടുന്ന പറയുന്നത്. ഇത് കിട്ടുമ്പോൾ തന്നെ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഇങ്ങനെ പച്ച കളറ് കൂടി കൂടി വരുന്നുണ്ട്, വലിപ്പം കൂടി വരുന്നുണ്ട്. നമ്മുടെ ചെടിയൊക്കെ ഇങ്ങനെ ഗ്രോത്തായിട്ട് വരുന്നുണ്ട്. ഗ്രോത്ത് ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഇതിൽ കുഴിച്ചിട്ട് ഓരോ വേറൊരു ചട്ടിയിലാണ് കിട്ടിയത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കുരുമുളകിൻ്റെ വള്ളി എവിടെ വെച്ചാലും പിടിക്കില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു ചെടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. നല്ല ആഗ്രഹിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെ ഒരു എല്ലാവരുടെയും ആഗ്രഹം.